ഡൽഹിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തു കൊന്നു. നരേല മേഖലയിലാണ് പത്തു വയസ്സുകാരിയുടെ മൃതദേഹം തല തകർത്ത നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അയൽവാസികളായ രാഹുൽ, ദേവദത്ത് എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് രാവിലെയാണ് പെൺകുട്ടിയെ കാണാതായതായി പരാതി ലഭിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഏറെ ദാരുണമായൊരു സംഭവമാണ് ഡൽഹിയിൽ നിന്നും വീണ്ടും നമ്മളിപ്പോൾ കേട്ടിരിക്കുന്നത്. എന്താണ് ഈ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ? പോലീസ് എന്തൊക്കെയാണ് വ്യക്തമാക്കുന്നത്?
നരേല മേഖലയിലാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ട ബലാത്സംഗത്തിനിരയാക്കി ഇപ്പോൾ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് ആ പെൺകുട്ടിയെ കാണാതായിട്ടുള്ളത്. നരേല മേഖലയിൽ.
കാണാതായിട്ടുള്ളത്. നരേല മേഖലയിൽ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം കളിക്കാനായി പുറത്തേക്കിറങ്ങിയ കുട്ടിയെയാണ് കാണാതായത്. പിന്നീട് പുലർച്ചയ്ക്ക് പുലർച്ചയോടുകൂടി പോലീസ് ഔദ്യോഗികമായി പരാതി നൽകുകയും പോലീസും ഒപ്പം ഈ വീട്ടുകാരും നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് സമീപ പ്രദേശത്ത് നിന്ന് തന്നെ പത്ത് വയസ്സുള്ള പെൺകുട്ടിയുടെ മൃതദേഹം തല തകർത്ത നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടി കൂട്ട ബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പോലീസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. സംഭവത്തിൽ രണ്ടുപേരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ പെൺകുട്ടിയുടെ അയൽവാസികളായിട്ടുള്ള രാഹുൽ, ദേവദത്ത് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഈ പെൺകുട്ടിയുടെ വീടിന് സമീപം തന്നെ റബ്ബർ സിലിണ്ടർ ട്യൂബ് നിർമ്മാണ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന രാഹുൽ, ഒപ്പം ദേവദത്തും സമീപത്ത് തന്നെ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവരാണ്. ഇന്നലെ രാത്രി ഈ പെൺകുട്ടിയെ വീടിന് സമീപത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. പെൺകുട്ടിയുടെ മൃതദേഹം, പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ മൃതദേഹം തല തകർത്ത നിലയിലാണ് കണ്ടെത്തിയത്. ഐസൺ
തീർച്ചയായും ജിഷ്ണു, ഏറെ ദാരുണമായൊരു വാർത്തയാണ്. വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഏറെ ദുഃഖകരമായൊരു വാർത്തയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. പക്ഷേ തുടർ വിവരങ്ങളേറെ അറിയേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ പിടിയിലായ പ്രതികൾ സംബന്ധി പ്രതികൾ അവരുടെ സ്വദേശം സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അത്തരത്തിലുള്ള വിവരങ്ങൾ എന്തെങ്കിലും പോലീസ് പങ്കുവയ്ക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഈ ക്രൂരത നടന്ന് എത്ര സമയമായി, അത്തരത്തിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
ഐസൺ ഇന്നലെ രാത്രിയാണ് പെൺകുട്ടിയെ കാണാതായത്. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത് എന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പെൺകുട്ടിയുടെ അയൽവാസികളായ രണ്ടുപേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. രാഹുൽ, ദേവദത്ത് എന്നിവർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരെ റിമാൻഡ് ചെയ്യുന്നതിനായി കോടതിയിൽ ഹാജരാക്കുമ്പോൾ പോലീസ് സമർപ്പിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് മാത്രമേ നമുക്കിനി കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുകയുള്ളൂ. നിലവിൽ പെൺകുട്ടിയുടെ പിതാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, കൂട്ടബലാത്സംഗം, പോക്സോ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. കർശനമായ നടപടി വിഷയത്തിൽ ഉറപ്പാക്കും എന്നുള്ളത് ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒൻപതേ മുക്കാലോട് കൂടിയാണ് ആ പെൺകുട്ടി വീടിന് പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നീട് ആ പെൺകുട്ടിയെ കാണാൻ സാധിച്ചിട്ടില്ല. തുടർന്ന് പോലീസും വീട്ടുകാരും നടത്തിയ പരിശോധനയിലാണ് ഇന്ന് പെൺകുട്ടിയുടെ മൃതദേഹം ഈ വീടിന് കുറച്ചകലെയായി തല തകർത്ത നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ മറ്റൊരു റിപ്പോർട്ട് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്, അയൽവാസിയായിട്ടുള്ള രാഹുൽ ഈ പെൺകുട്ടിയെ ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതായി ചില പ്രദേശവാസികൾ കണ്ടിട്ടുണ്ട് എന്ന മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് അറിയേണ്ടതുണ്ട്. ഐസൺ.